നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. nithya-menonന്റെ പുതിയ ചിത്രം കാതലിക്ക നേരമില്ലേ മികച്ച പ്രേക്ഷക പ്രതികരണം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിത്യയുടെ പ്രകടനത്തിന് ഏറെ പ്രശംസകളും ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാതലിക്ക നേരമില്ലയുടെ പ്രൊമോഷൻ തിരക്കുകളിൽ തന്നെയാണ് നിത്യയും. അതുപോലെ മോഡലിംഗ് ലോകത്ത് നിന്ന് അഭിനയത്തിലേക്ക് വന്ന നടനാണ് ജോൺ കൊക്കൻ. തമിഴിലും തെലുങ്കിലും കന്നഡയിലും മലയാളത്തിലുമെല്ലാമായി നിരവധി സിനിമകൾ ചെയ്തിട്ടുമുണ്ട്. എന്നാൽ പലപ്പോഴും നെഗറ്റീവ് ഷെയ്ഡിലുള്ള വില്ലൻ വേഷങ്ങൾ തന്നെയാണ് കൊക്കനെ തേടിയെത്തുന്നത്. ഇപ്പോഴിതാ കാതലിക്ക നേരമില്ലേ എന്ന ചിത്രത്തിൽ വളരെ പ്രധാനമായ ഒരു റോളാണ് ജോൺ കൊക്കൻ ചെയ്യുന്നത്. കരിയറിൽ ലഭിച്ച ഏറ്റവും മികച്ച വേഷങ്ങളിൽ ഒന്നായിട്ടാണ് നടൻ ഇതിനെ കാണുന്നത്. nithya-menonന്റെ പേരായിട്ടാണ് ജോൺ കൊക്കൻ സിനിമയിലെത്തുന്നത്. ചില പ്രണയങ്ങൾ കാതലിക്ക നേരമില്ല എന്ന സിനിമയിലേതുപോലെ യുണീക്കായിരിക്കും എന്ന് ചിത്രങ്ങൾക്കൊപ്പം നടൻ ഇൻസ്റ്റാഗ്രാമിൽ കുറിക്കുകയുണ്ടായി. ഫോട്ടോയ്ക്ക് താഴെ പ്രശംസകളുമായി ഭാര്യ പൂജ രാമചന്ദ്രനും എത്തി. nithya-menonന് നന്ദി പറഞ്ഞുകൊണ്ടും ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. കോസ്റ്റാറായി നൽകിയ പിന്തുണയ്ക്ക് നന്ദി. nithya-menon അത്രയും സപ്പോർട്ട് നൽകിയില്ലായിരുന്നുവെങ്കിൽ തനിക്ക് ആ കഥാപാത്രത്തെ ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല എന്നാണ് ജോൺ കൊക്കൻ പറഞ്ഞത്. സംവിധായിക കൃതിക ഉദയനിധിക്കും ജോൺ കൊക്കൻ നന്ദി പറയുന്നുണ്ട്. ഒരു സോഫ്റ്റ് പേഴ്സൺ ആയി സ്ക്രീനിൽ ഞാൻ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്തതിന് നന്ദി എന്നാണ് സംവിധായികയോട് ജോൺ കൊക്കനും പറയാനുള്ളത്. അതേസമയം ഓൺ സ്ക്രീനിൽ nithya-menonന് പ്രശംസകൾ ലഭിക്കുമ്പോഴും ഓഫ് സ്ക്രീനിൽ നടിക്ക് നേരെ വ്യാപക വിമർശനം വരുന്നുണ്ട്. ഒരു ഇവന്റിൽ വെച്ച് അസിസ്റ്റന്റിന്റെ കൈ കൊടുക്കാൻ നടി തയ്യാറാകാത്തതാണ് കാരണം. നിത്യയുടെ മനസ്സിലെ വേർതിരിവാണ് വേദിയിൽ പ്രകടമായതെന്ന വാദവും ശക്തമാകുകയാണ്. അഭിമുഖങ്ങളിൽ നടി നടത്തുന്ന പരാമർശങ്ങൾക്കും വിമർശനമുണ്ട്. അസിസ്റ്റന്റിനോട് വിവേചനം കാണിച്ച് നിത്യ തന്നെ സിനിമാ സെറ്റിലെ ഹൈറാർക്കിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നായകന് താഴെയാണ് എല്ലാവരുമെന്നും ആരതി ഒഴിയുന്നതിലും കാരവൻ പാർക്ക് ചെയ്യുന്നതിലും പോലും ഈ വേർതിരിവുണ്ടെന്നും നിത്യ പറഞ്ഞിരുന്നു. പല അഭിമുഖങ്ങളിലും പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ നടി സംസാരിക്കുന്നുണ്ട്. ഒരു അഭിമുഖത്തിൽ ഫെമിനിസത്തെ അനുകൂലിച്ച് സംസാരിക്കുന്ന നടി മറ്റു ചില അഭിമുഖങ്ങളിൽ ഫെമിനിസത്തിനെതിരെയും സംസാരിക്കുന്നുണ്ട്. സിനിമാ രംഗത്തോട് തനിക്ക് യാതൊരു താല്പര്യവുമില്ലെന്നാണ് നിത്യ പറയുന്നത്. മലയാള സിനിമാ രംഗവുമായി നിത്യയ്ക്ക് അന്നും ഇന്നും വലിയ അടുപ്പമില്ല. തുടക്കകാലത്ത് വിലക്ക് വന്നതിന് ശേഷം മലയാളത്തിൽ നടി അധികം സിനിമ ചെയ്തിട്ടുമില്ല. അന്നുണ്ടായ വിവാദങ്ങൾ കാരണമാണ് നിത്യ മലയാള സിനിമയിൽ നിന്നും അകന്നതെന്ന് സംവിധായകൻ സിബി മലയിൽ ഒരിക്കൽ പരോക്ഷമായി സൂചിപ്പിച്ചിരുന്നു. അതേസമയം പുതിയ സിനിമയുടെ ഈ ഒരു ചിത്രം പുറത്തു വന്നതിന് പിന്നാലെ നിത്യയുടെ വിവാഹം വളരെ രഹസ്യമായി തന്നെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് കഴിഞ്ഞു എന്നുള്ള രീതിയിലായിരുന്നു ആദ്യം ഈ ചിത്രം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. വളരെ സുന്ദരിയായി നിൽക്കുന്ന നാടൻ പെൺകുട്ടി, നാടൻ തനിമയോടുകൂടി നിൽക്കുന്ന നടിയുടെ ചിത്രങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ആരാധകർ ഏറ്റെടുക്കുകയുണ്ടായി. പിന്നീടാണ് ഇത് സിനിമയുടെ പ്രൊമോഷനാണെന്നും പറഞ്ഞ് ചിത്രങ്ങൾ സത്യാവസ്ഥയോടുകൂടി ചിത്രങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയത്.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.